ഹായ്, കുത്താമ്പുള്ളി നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് തിരുവാതിര സ്പെഷ്യൽ അടിപൊളി ടിഷ്യൂ മ്യൂറൽ പ്രിന്റ് ചെയ്ത സാരിയാണ് നോക്കുന്നത്. അതിന്റെ ഒരു പാറ്റേൺ ഞാൻ തുറന്ന് കാണിക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. ഇതാണ് കേട്ടോ ബോഡിയിൽ വരുന്ന വർക്ക്. ചെറിയ ചെറിയ മയിലിന്റെ ഡിസൈൻ ഉണ്ട്. താഴ്ഭാഗത്ത് വരുന്നത് ഈ മയിൽ ഡിസൈൻ തന്നെയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഫുൾ വർക്കാണ്. സൈഡ് ഈ കസവിന്റെ ഇത് വരുന്നതാണ്. ബ്ലൗസിൽ ഫുൾ വരുന്ന വർക്ക് ഇതാണ്. അപ്പൊ ഇതിന്റെ ഓരോ ഡിസൈൻ ചേഞ്ചസ് ഞാൻ കാണിക്കാം. നിങ്ങൾ കൈയോടെ കൊടുത്തതിന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോ ഡിസൈൻസ് ആയിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൊടുത്തതിന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതാണ് ഇതിൽ വരുന്ന ബോഡിയിൽ വരുന്ന വർക്ക്. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന വർക്ക്. വലിയ ബോർഡർ ആണ് ഡിസൈൻ. ഇതിൽ വരുന്ന ഡിസൈൻ ഇതാണ്, വലിയ ഡിസൈനാണ്. ഇതും അതേപോലത്തെ ഡിസൈനാണ്. ഇതൊരു ഡിസൈനാണ്. ഇതൊരു ഡിസൈനാണ്.
ഇതൊരു ഡിസൈനാണ്. കഥകളി വലിയ വലിയ കഥകളി ഡിസൈനാണ്. ഇത് വലിയ ഡിസൈനാണ്. ഇത് അതേപോലെ ഡിസൈനാണ്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.